നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളും തിരിച്ചറിവുകളാണ്. അതിൽ ചിലത് തിരുത്താൻ സാധിക്കും, ചിലത് അതിന് കഴിയില്ല. മനുഷ്യൻ നഷ്ടപ്പെട്ടതിനോട് മാത്രം അടിമപ്പെട്ടു പോയ ഒരു പ്രത്യേക ജീവിയാണ്. ഇല്ല എന്ന് നിരാശപ്പെടരുത്, ഉണ്ട് എന്ന് അഹങ്കരിക്കുകയുമരുത്. എല്ലാം മാറാൻ ഒരു ദിവസം മതി. കടന്നുപോയ വഴികളും വന്നു ചേരുന്ന മനുഷ്യരും തന്നുപോയ സങ്കടങ്ങളും കഴിഞ്ഞുപോയ സമയവുമൊക്കെ പാഠങ്ങളാണ്. അധികമാരും പഠിക്കാതെ പോകുന്ന പാഠം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്തതിനെ സ്നേഹിക്കരുത്. നിങ്ങൾക്ക് ലഭിക്കാത്തതിനെ വെറുക്കരുത്. നിങ്ങൾ കാണാത്തത് പറയരുത്. നിങ്ങൾ ചെയ്യാത്തതിനെ വിലയിരുത്തരുത്. എങ്ങനെ ആവണമെന്നും എങ്ങനെ ആവരുതെന്നും നിങ്ങളെ നിങ്ങളാക്കുന്നതും നിങ്ങളുടെ ചിന്തകളാണ്. ജീവിതത്തിൽ വളരെ നേരത്തെ തന്നെ അബദ്ധങ്ങൾ പറ്റുന്ന ആളുകളാണ് കൂടുതലും വിജയിക്കുന്നത്. അവർ അനുഭവങ്ങളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി ശരിയായ ദിശയിൽ സഞ്ചരിക്കുന്നു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റുകളും പരാജയവും സംഭവിച്ചവരിൽ ഭൂരിഭാഗവും മറ്റുള്ളവരെ അന്ധമായി സ്നേഹിക്കുകയും അതിലുപരി വിശ്വസിക്കുകയും ചെയ്തവരാണ്. സ്നേഹം ഒരു തമാശയായി മാത്രം കാണുന്നവർക്ക് ഒരാളെ സ്നേഹിക്കാനും ഉപേക്ഷിക്കാനും വളരെ നിസ്സാരമാണ്. എന്നാൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് ആ വേദന മതി ജീവിതം മുഴുവൻ സങ്കടപ്പെടാൻ. നിങ്ങളുടെ ഭൂതകാലം എത്ര കഠിനമായിരുന്നോ അത്രത്തോളം മനോഹരമായിരിക്കും നിങ്ങളുടെ ഭാവി. ആരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി സ്വയം മാറാതിരിക്കുക. നിങ്ങളുടെ പിന്നിലുള്ള മോശമായ കാര്യങ്ങൾ മാത്രം നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള മഹത്തായ കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും കാണില്ല. ജീവിതത്തിൽ സംഭവിക്കുന്ന മൂന്ന് തെറ്റുകൾ: ആവശ്യങ്ങൾക്കായി മാത്രം അടുപ്പവും സ്നേഹവും കാണിക്കുന്നവരെ തിരിച്ചറിയാതെ പോകുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്നവരെല്ലാം തിരിച്ചും അതുപോലെ നിങ്ങളെ സ്നേഹിക്കും എന്നത്. ആളും തരവും നോക്കാതെ എല്ലാവരോടും സത്യസന്ധമായി മനസ്സ് തുറക്കുന്നത്. ഒരുപാട് തവണ വാക്കു തരുന്നവരെയും എപ്പോഴും സത്യം ചെയ്യുന്നവരെയും വിശ്വസിക്കരുത്. അത് പാലിക്കുന്നവരൊന്നും വീണ്ടും വീണ്ടും പറഞ്ഞു നടക്കാറില്ല. ഒരു യഥാർത്ഥ സ്ത്രീ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പണമോ പ്രശസ്തിയോ ഒന്നുമല്ല. അവൾ ആഗ്രഹിക്കുന്നത് യഥാർത്ഥ സ്നേഹവും വിശ്വാസവും കരുതലുമാണ്. ലക്ഷ്യം എത്ര അകലെയാണെങ്കിലും മാർഗം എത്ര കഠിനമാണെങ്കിലും വിധി നമുക്കായി കരുതി വച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളവിടെ എത്തിച്ചേരുക തന്നെ ചെയ്യും.
നിങ്ങളെ വെറുക്കുന്നവരെ ഒരിക്കലും നിങ്ങൾ വെറുക്കരുത്. പകരം അവരെ ബഹുമാനിക്കുക. കാരണം നിങ്ങൾ അവരെക്കാൾ മികച്ചതാണെന്ന് ഏറ്റവും കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അവരാണ്. സ്വന്തം ജീവിതത്തിൽ നന്മകൾ ഉൾക്കൊള്ളാതെ മറ്റുള്ളവരോട് സാരോപദേശം നടത്തരുത്. സ്വയം മാറാത്തവന് മറ്റാരെയും മാറ്റിയെടുക്കാൻ സാധിക്കില്ല. അഗാധമായ സ്നേഹം, അന്ധമായ വിശ്വാസം, അമിതമായ പ്രതീക്ഷകൾ ഇവയെല്ലാം ഭാവിയിൽ തീരാദുഃഖങ്ങളിലേക്കുള്ള പാതകളായി മാറും. കുടുംബം എന്നാൽ രക്തബന്ധം മാത്രമല്ല. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ ആരാണോ നിങ്ങളുടെ കൈപിടിക്കാൻ തയ്യാറാകുന്നത്, അവരാണ് കുടുംബം. അനുഭവങ്ങളാണ് മനുഷ്യനെ ജീവിക്കാനും ചിന്തിക്കാനും പഠിപ്പിക്കുന്നത്. ആരൊക്കെ എത്ര നല്ലവരായി അഭിനയിച്ചു കാണിച്ചാലും കാലം അവരുടെ യഥാർത്ഥ മുഖം ഒരിക്കൽ നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തും. ക്ഷമയാണ് ജീവിതത്തെ വിജയത്തിലെത്തിക്കുന്നത്. മടിയാണ് ജീവിതത്തെ ദാരിദ്ര്യത്തിൽ ആക്കുന്നത്. അമിതമായ വികാരമാണ് മനുഷ്യനെ ഭ്രാന്തിൽ എത്തിക്കുന്നത്. അമിതമായ ആഗ്രഹമാണ് മനുഷ്യനെ ദുഃഖത്തിലാക്കുന്നത്. എന്തെങ്കിലും നേടിയെടുക്കണം എന്ന് ഒരാൾ പൂർണ്ണ മനസ്സോടെ ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം സഫലമാക്കാൻ ഈ ലോകം മുഴുവൻ അവനെ സഹായത്തിനെത്തും. നിങ്ങളുടെ പുരോഗതിയെ മറ്റുള്ളവരുടേതുമായി താരതമ്യം ചെയ്യരുത്. നമുക്കെല്ലാവർക്കും സ്വന്തം ദൂരം സഞ്ചരിക്കാൻ സ്വന്തം സമയം ആവശ്യമാണ്. മനസ്സറിയുന്നവരുടെ സാന്നിധ്യമാണ് മുറിവുണക്കുന്ന ഏറ്റവും നല്ല ഔഷധം. Please like, share and subscribe my channel. Thanks for watching.